നമസ്കാരം കേട്ടാ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ thrissur പൂരം വരവായി. പൂരങ്ങളുടെ പൂരം നമ്മുടെ thrissur പൂരമായി. thrissur പൂരം എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയാണ്. 2019 ഒരു സംഭവം ഉണ്ടായി. ഒരു പുതിയൊരു വീടിൻ്റെ കടന്നാമസം പ്രമാണിച്ചിട്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആ വീട്ടിൽ പോവുകയും ആനടയുകയും കുറച്ച് പേര് മരണപ്പെടുകയുണ്ടായി. അങ്ങനെ ന്യൂസുകാർ ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, എന്തുട്ടുണ്ടായേ? അപ്പോൾ അവർ പറഞ്ഞ എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏയ് ഇതിപ്പോൾ നമ്മുടെ തെറ്റൊന്നല്ലെന്നേ, ഇത് പാപ്പന്മാരുടെ തെറ്റാണ്. പാപ്പന്മാർ കാല് ബന്ധിച്ചില്ല, ആനേനെ പിടിച്ചില്ല എന്നൊക്കെയാണ്. എന്തുട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം പൊട്ടിച്ചത് കേട്ടിട്ട് ആന ഓടിയതാണ്. പക്ഷേ നാലഞ്ച് പേര് പടയിന്നേ. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാമെന്ന്.
ഉടമയായ ഷൈജു ഇവിടെയില്ല. ഷൈജുവിൻ്റെ അച്ഛനോട് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് ഇപ്രകാരമാണ്.
ബാപ്പമാരക്കലാണ് ഇതിൻ്റെ മുഴുവൻ തെറ്റ്. രണ്ട് ഫ്രണ്ടിലെ കാലിട്ട് പൂട്ടണം, അത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആന മുന്നോട്ട് കുതിച്ചപ്പോൾ ഇവർ തോട്ടിട്ട് പിടിക്കണം, അത് ചെയ്തില്ല. ആനേനെ ഇങ്ങോട്ട് ബാക്കിലോട്ട് വലിക്കാനുള്ള ഒരു ശ്രമം ബാപ്പമാർ നടത്തിയില്ല. അവർ അപ്പുറത്ത് കൂടെ വന്നിട്ട് അവിടെ വളയ ചെയ്ത്. ഈ പിന്നെ ആനേനെ പറ്റി അവർക്കല്ലേ കൂടുതലറിയാം, നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയില്ലല്ലോ. അപ്പോൾ അവരൊക്കെയാണ് ഇതിൻ്റെ ഫുൾ റെസ്പോൺസ്. ഇതൊരു വഴിപാട് നേർന്നുള്ളതാണ്, നമ്മളെ വീട്ടിൽ നിന്നൊരു പൂരം കൊണ്ടുക. അപ്പം എന്നാൽ രണ്ട് പ്രാവശ്യം ഇത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചാക്കാം. ഒരു പൂരത്തിലും ഈ ആനേനെ ഇനി എഴുന്നള്ളിക്കരുത്. കാരണം ഇത് അപകടം നടന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഇത് കണ്ടമാനം ആൾക്കാരെ ഇതുപോലെ അപകടപ്പെടുത്തിയിട്ടുണ്ട്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കരുത്, ഞങ്ങൾ കോടതിയിൽ പോവും. നിയമം ഇവിടെ ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു നിയമം ഉണ്ടെച്ചെങ്കിൽ ഞങ്ങൾ ഇതിനെ ഇറക്കില്ല.
ആ വീട്ടിലെ ഉടമസ്ഥൻ പറഞ്ഞാണ്, ഈ ആനയുടെ പാപ്പന്മാരുടെ തെറ്റാണ്, ആനേനെ ചെങ്ങലിട്ടില്ല. എന്തിട്ട് തേങ്ങയാണ് നിങ്ങൾ പറഞ്ഞത്? വീട്ടിൽ ആനേനെ വിളിച്ച് കയറ്റിയിട്ട് അവസാനം പറയണു ഈ ആനേനെ ഇനി പൂരം കാണിക്കില്ലെന്ന്. അങ്ങനെ വിലക്കുകളൊക്കെ ഉള്ള സമയത്താണ് നമ്മുടെ thrissur പൂരം ഉണ്ടായത്. അപ്പോൾ thrissur പൂരം വിളംബരം 2018 തെച്ചിക്കോട്ട് രാമചന്ദ്രനായിരുന്നു. ഗംഭീര സംഭവമായിരുന്നു അത്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ collector Anupama മാഡം, thrissur collector റെ 2019 Anupama മാഡമായിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് thrissur ഇലെ ഏറ്റവും ബെസ്റ്റ് കളക്ടറായിരുന്നു Anupama മാഡം. പിന്നീട് പഠിക്കാനൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് Anupama മാഡം പുറത്തുപോയി, thrissur ഇൽ നിന്ന് പോവുകയുണ്ടായി. ആ സമയത്താണ് ഈ രാമചന്ദ്രൻ്റെ കേസ് ഉണ്ടായത്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമചന്ദ്രൻ്റെ വിലക്കായിരുന്നു. കാരണം രാമചന്ദ്രൻ ഏകദേശം ഒരു 10-13 പേരെ തട്ടിയിട്ടുണ്ട്. അപ്പോൾ രാമചന്ദ്രൻ്റെ വിലക്കായ സമയത്താണ് Anupama മാഡം നല്ല സ്ട്രോങ് ലേഡിയാണ്. പുള്ളിക്കാരത്തി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു.
അങ്ങനെ ആ രാമചന്ദ്രനെ ഏകദേശം ഒരു 3 ടെസ്റ്റൊക്കെ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. 3 ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഫിറ്റ്നസ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമേന്ദ്ര പുലിയാണ്. രാമചന്ദ്രന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പടക്കം പൊട്ടിക്കണ ശബ്ദം കേട്ടിട്ട് പേടിച്ചതാണ്. പക്ഷെ അത് ആനയുടെ ഭാഗത്തും പാപ്പന്മാരുടെ ഭാഗത്തും വീട്ടുകാരുടെ ഭാഗത്തൊക്കെ തെറ്റുണ്ട്. പക്ഷേ ആ ഒരു സംഭവത്തോടു കൂടി ആനയുടെ പൂരങ്ങൾക്ക്, രാമചന്ദ്രന്റെ പൂരങ്ങൾക്ക് ഗംഭീര വില കിട്ടിയിട്ട.
യോഗത്തിൽ ഇന്നുണ്ടായിരുന്ന ചർച്ച എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ വിലക്കിലുണ്ടായ ആനയെ ഈ thrissur പൂരത്തിൻ്റെ ആവശ്യത്തിലേക്ക് പൂരവിളംബരത്തിന് മാത്രമായി എഴുന്നള്ളിക്കുന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് പ്രധാനമായിട്ടും ആനയുടെ ഇപ്പോഴത്തെ ആരോഗ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നാളെ 3 ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ ആനയുടെ ഒരു വിശദമായിട്ടുള്ള ഒരു ആരോഗ്യ പരിശോധന ഉണ്ടാവും. ആ പരിശോധനയുടെ റിസൾട്ട് പ്രകാരം ആന ഫിറ്റാണെങ്കിൽ മറ്റന്നാൾ രാവിലെ പൂരവിളംബരത്തിന് രാവിലെ ഒരു 9 മണി മുതൽ ഒരു 10:30 വരെയുള്ള ഒരു സമയം ലിമിറ്റഡ് ഒരു കൺട്രോൾ സർക്കംസ്റ്റൻസ് കുറച്ച് സുരക്ഷാ വിധികളും കൂടെ നമ്മൾ ഇവിടെ റേസ് ചെയ്തിട്ടുണ്ട്. ഉടമസ്ഥരുടെ തന്നെ ഉത്തരവാദിത്തത്തിൽ നമ്മൾ കുറച്ച് ബാരിക്കേഡിങ് പോലെയുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ആനയെ നെയ്തലക്കാവ് മുതൽ ഇവിടെ വരെ എഴുന്നള്ളിക്കുന്നില്ല, ഈ അമ്പല നടയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത് എന്നുള്ള അങ്ങനെ 2-3 കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിറ്റ് ആണെങ്കിൽ ആ ഒരു ചടങ്ങിന് മാത്രം ഉപയോഗിക്കാമെന്നുള്ളതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഗോപുരം നട തുറക്കാൻ വേണ്ടിയിട്ട് രാമചന്ദ്രന് കിട്ടിയത് ആകെ 1 മണിക്കൂറാണ്. അതായത് ഒരു ജയിലിൽ നിന്ന് ഒരു പുള്ളി വരുന്ന പോലെയായിരുന്നു 2019 രാമചന്ദ്രൻ വന്നത്. രാമചന്ദ്രൻ്റെ അനിയൻകിടാവില്ലേ ദേവിദാസൻ ഗഡി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഗഡിയാണ് തിടമ്പുമായിട്ട് അമ്പലത്തിൽ നിന്ന് വന്നത്. രാമചന്ദ്രൻ തെക്കേ ഗോപുരം നടക്ക് കയറാൻ വേണ്ടിയിട്ട് വടക്കുന്നാഥൻ്റെ ഉള്ളിൽ കയറി ഗോപുരം നട തുറന്നു വരുന്ന സമയത്താണ് രാമചന്ദ്രൻ തിടമ്പെടുത്തത്. അതായത് 1 മണിക്കൂറാണ് ഗഡിക്ക് സമയമുള്ളത്. അങ്ങനെ ആ ഒരു 2019 തെക്കേ ഗോപുരം നട തുറക്കണത് കളറായിരുന്നു. ആ എന്തു തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തില് രാമചന്ദ്രനാണ് thrissur പൂരം 2 ദിവസം എന്നുള്ളത് 3 ദിവസമാക്കി മാറ്റിയത്.
നെയ്തലക്കാവ് ദേവിയെ വണങ്ങിയ ശേഷം മണികണ്ഠനാലിലെത്തി. അപ്പോഴേക്കും തേക്കിൻകാട് മൈതാനം പൂരത്തിരക്കിലായി. കുറ്റൂർ നെയ്തലക്കാവ് ഭഗവതിയുടെ കോലമേന്തി തെച്ചിക്കോട്ടുകാവ് ദേവിദാസനുമെത്തി. കോലം രാമചന്ദ്രൻ ഏറ്റുവാങ്ങിയ ശേഷം മേളം. മേളത്തിന് ശേഷം thechikottukavu ramachandran വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. വടക്കുനാഥനെ വണങ്ങി തെക്കേ ഗോപുരനടയിലെത്തി. thrissur ഇന്നേ വരെ കാണാത്ത ആരവങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിലേക്ക് ദേവദൂതനെപ്പോലെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇറങ്ങി. thrissur പൂരത്തിന് കുടമാറ്റം കാണാൻ വരാറുള്ളതിനേക്കാൾ ജനം തെക്കേ നട തുറക്കലിന് സാക്ഷ്യം വഹിക്കാനെത്തി. ഒരു മണിക്കൂർ ആനയെ എഴുന്നള്ളിക്കാൻ ഇളവ് നൽകിയത് ജനകീയ തീരുമാനമായെന്ന് തെളിയിച്ച നിമിഷം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സൂപ്പർ താരപദവി ഒരു പടി കൂടി ഉയർന്നതിന്റെ തെളിവായി ഈ ജനക്കൂട്ടം.
അത് നമ്മൾ മറച്ചുവിടാൻ പറ്റില്ല. പക്ഷെങ്കിൽ എനിക്ക് 2019 രാമചന്ദ്രന്റെ ആ പ്രവൃത്തിയോട് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, തെക്കേ ഗോപുരം നട തുറക്കുന്നത് നെയ്തിലക്കാവ് ഭഗവതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ സംഭവിച്ചെന്താണ്? രാമചന്ദ്രന് വേണ്ടി തെക്കേ ഗോപുരം തുറക്കുന്ന ഒരു സംഭവമായിട്ട് മാറി. പ്രാധാന്യം നെയ്തിലക്കാവ് ഭഗവതിക്കാണ് വേണ്ടതെങ്കിൽ അവിടെ നടന്നത് ആനയ്ക്കാണ്. എന്തിട്ടെന്ന് പറഞ്ഞത്? രാമചന്ദ്രൻ രാമൻ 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 എന്ന് വിളിച്ചിട്ടാണ് ഇന്നോടെ ആൾക്കാരൊക്കെ ബഹളമുണ്ടാക്കിയത്. രാമചന്ദ്രൻ ലോറി കയറുന്നു, തുമ്പിക്കൈ പൊക്കണു, എന്തുട്ടായിരുന്നു അവിടെ? ഒരു ജാതി കളറായിരുന്നു. പക്ഷെ പിറ്റേ കൊല്ലം പിന്നെ കൊറോണയൊക്കെ ആയിട്ട് പൂരം നടന്നില്ല. പിന്നെ ഇപ്പോൾ രാമചന്ദ്രനല്ല. ഇപ്പം ഈയിടെ ഒരു ന്യൂസ് കണ്ടു, ഈ കൊല്ലം രാമചന്ദ്രനില്ലാന്ന്. പിറ്റേ ദിവസം അവർ മാറ്റി പറഞ്ഞു രാമചന്ദ്രൻ ഉണ്ടെന്ന്. എന്തുട്ട് തേങ്ങയാണ് അവർ പറയണത്? ഒന്നില്ലെങ്കിൽ ന്യൂസിൽ ഒരു ആത്മാർത്ഥത വേണ്ടെന്ന്. എല്ലാ ചാനലിലും അങ്ങനെയായിരുന്നു, രാമചന്ദ്രൻ ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിറ്റേ ദിവസം അവർ മാറ്റി പറഞ്ഞു. എന്തൊട്ട് തേങ്ങയാണ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ന്യൂസ് വൈറലാവുമെന്ന് വിചാരിച്ചിട്ടാണ്. കഷ്ടമുണ്ട് കേട്ടാ. എന്തൊക്കെയായാലും പൂരമാണ് വരുന്നത്. ആനൊരു വന്യജീവിയാണ്, ശ്രദ്ധിക്കുക. ആനയുടെ അടുത്തുനിന്ന് പോയി അപകടം ഉണ്ടാക്കാണ്ടിരിക്കുക. നമുക്ക് thrissur പൂരത്തിന്റെ കുറേ വീഡിയോകൾ ഇനി കാണാട്ടാ. അതുപോലെ രാമചന്ദ്രന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമുക്കിനി ഇതുപോലെ പല പല വീഡിയോസായിട്ട് വരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ട്ടാ. നമുക്കും വേണ്ടെന്ന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ്. ക്ലിക്ക് ചെയ്യുന്നേ, അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. എന്തിട്ടത്, ജസ്റ്റ് സബ്സ്ക്രൈബ്, അത്ര തന്നെ.